Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും വീഡിയോസൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ ലൈക്ക് ഇല്ലാത്തത് കൊണ്ട് അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഇന്ന് നോക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ English ഇലെ ടോപ്പിക്കുകളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. I dash finish the work before I have. I dash finish the work before I have. ഇവിടെ നമ്മൾ ഒരു കാര്യമേ ശ്രദ്ധിക്കേണ്ടൂ. സ്വയമേവ ചെയ്യുന്ന കാര്യങ്ങൾ പ്രവൃത്തിയാണെങ്കിൽ അവിടെ നമ്മൾ എന്താണ് നിർബന്ധമായിട്ടും must യൂസ് ചെയ്യണം എന്നുള്ളതാണ്. സ്വയമേവ ചെയ്യുന്ന കാര്യമാണെങ്കിൽ അവിടെ must നിർബന്ധമായിട്ടും യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ചോദ്യം എന്തായിരിക്കും? I must finish the work before I have എന്നായി മാറും. I must finish the work before I have എന്നായി മാറും. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം നോക്കൂ. Ali dash to work. Ali dash cook food every day because his wife is not at home. ഇവിടെ എന്താണ്? Ali dash cook food every day because his wife is not at home. അവിടെ അലി എവറി ഡേ എന്നും കുക്ക് ചെയ്യുന്നു, because കാരണം his wife is not at home അല്ലേ, വൈഫ് ഇല്ലാത്തത് കൊണ്ടാണ്. അവിടെ പരപ്രേരണയാണ്, കാരണം അലി നിർബന്ധം മൂലം അവിടെ വർക്ക് ചെയ്യുകയാണ്, അല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടല്ല, സ്വയമേവയല്ല, നിർബന്ധം കാരണം അവിടെ പരപ്രേരണയാൽ ചെയ്യുന്ന വർക്കായതുകൊണ്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യണം? അലി ഹാസ് ടു അല്ലെങ്കിൽ have to, ഇതിലേതെങ്കിലും ഒന്നാണ് എഴുതേണ്ടത്. ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ Ali has to cook a food every day because, അപ്പോൾ അവിടെ ഒരു കാരണം തന്നിട്ടുണ്ട്, because his wife is not at home. അത് ശ്രദ്ധിച്ചാൽ മതി. എന്തെങ്കിലും ഒരു കാരണം അവിടെ തന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ എന്താണ് has to or have to ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തെ നോക്കൂ. I would rather dash a doctor. I would rather dash a doctor എന്ന് പറയുമ്പോൾ അവിടെ കൺസൾട്ട്, കൺസൾട്ടഡ്, കൺസൾട്ടിങ് എന്നൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് എഴുതണം? വുഡ് റാദർ. വുഡ് റാദറിന് ശേഷം എപ്പോഴും വെർബിൻ്റെ V1 form അല്ലെങ്കിൽ ബേസ് ഫോം ആയിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ബേസ് ഫോം എന്ന് പറയുമ്പോൾ ഏതാണ്? കൺസൾട്ട് ആണോ, കൺസൾട്ടഡ് ആണോ, കൺസൾട്ടിങ് ആണോ? ഏതാണ് ബേസ് ഫോം? കൺസൾട്ട് ആണ് ബേസ് ഫോം. അപ്പോൾ വുഡ് റാദറിന് ശേഷം വെർബിൻ്റെ V1 form തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ബേസ് ഫോം തന്നെ ഉപയോഗിക്കണം. ഇവിടെ ബേസ് ഫോം എന്ന് പറയുന്നത് കൺസൾട്ട് ആണ്. അപ്പോൾ നമ്മുടെ ആ സെൻറ്റൻസ് എങ്ങനെയായിരിക്കും? I would rather consult a doctor എന്നായി മാറും. ഓക്കെ, അടുത്തത് നാലാമത്തെ ചോദ്യം. I would rather you dash a doctor. ഇവിടെയും വുഡ് റാദർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവിടെ എന്ത് എഴുതണം? കൺസൾട്ട്, കൺസൾട്ടിങ്, കൺസൾട്ടഡ്. ഏത് എഴുതണം? I would rather you dash a doctor. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വുഡ് റാദറിന് ശേഷം നൗണ്, പ്രോനൗണ് ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, വുഡ് റാദറിന് ശേഷം നൗണ്, പ്രോനൗണ് ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഉപയോഗിക്കേണ്ടത് സിമ്പിൾ പാസ്റ്റ് ആയിരിക്കണം. Simple past. അങ്ങനെയാണെങ്കിൽ ഇവിടെ വുഡ് റാദറിന് ശേഷം യു എന്ന പ്രോനൗൺ വന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെയാവുമ്പോൾ I would rather you കൺസൾട്ടഡ് എ ഡോക്ടർ എന്ന് വേണം എഴുതാൻ. സിമ്പിൾ പാസ്റ്റ് ആണ്, കൺസൾട്ടഡ് എ ഡോക്ടർ എന്ന് വേണം എഴുതാൻ. അടുത്തത് നോക്കൂ, അഞ്ചാമത്തെ, I can't stand her dash the work. I can't stand her dash the work. ഇവിടെ do, doing, does എന്നിങ്ങനെയൊക്കെ തന്നിട്ടുണ്ടെങ്കിൽ ഏതാണ് ഉപയോഗിക്കുക? ഒരു കാര്യം ശ്രദ്ധിക്കുക, കാണ്ട് സ്റ്റാൻഡ്, കാണ്ട് സ്റ്റാൻഡ് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ വെർബിൻ്റെ ING ഫോമാണ് ഉപയോഗിക്കുന്നത്. അപ്പം do, does, doing ഇതിലേതെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? അവിടെ ഡൂയിങ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അതായത് I can't stand her doing the work. ഇവിടെ ശ്രദ്ധിക്കേണ്ട നിയമം, കാണ്ട് സ്റ്റാൻഡിൻ്റെ കൂടെ എപ്പോഴും വെർബിൻ്റെ ING form use ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയെങ്കിൽ ആറാമത്തെ ചോദ്യം നോക്കൂ. The ministers rather than the chief minister dash to function. The ministers rather than the chief minister dash to function. ഇവിടെ റാദർ ദാൻ ആണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. അപ്പോൾ റാദർ ദാൻ ഉപയോഗിക്കുമ്പോൾ എന്താണ് നിയമം? റാദർ ദാൻ മുന്നിൽ തന്ന സബ്ജക്റ്റിനനുസരിച്ചിട്ട് വേണം വെർബ് ഉപയോഗിക്കാൻ. ഇവിടെ ഓപ്ഷൻസിൽ ഗോ, ഗോസ്, ഗോയിങ് ഏതെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതായിരിക്കും ഉപയോഗിക്കാം? റാദർ ദാൻ മുന്നിൽ തന്ന സബ്ജക്റ്റിനനുസരിച്ചിട്ട് വേണം വെർബ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ മിനിസ്റ്റേഴ്സ് എന്നാണ് തന്നിരിക്കുന്നത്, പ്ലൂറൽ ആയിട്ടാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലൂറൽ വെർബ് ഉപയോഗിക്കണം. ഏതാണ് പ്ലൂറൽ വെർബ്? ഗോ ആണോ, ഗോസ് ആണോ, ഗോയിങ് ആണോ? ഗോ തന്നെയാണ് അല്ലേ? ഗോ ഉപയോഗിക്കുക. അപ്പോൾ the ministers rather than the chief minister go to function. അങ്ങനെയാണെങ്കിൽ ഏഴാമത്തെ നോക്കി നോക്കൂ. The chief minister rather than the ministers dash to the function. ഇവിടെ എന്താണ്? ഗോ ആണോ, ഗോസ് ആണോ, ഗോയിങ് ആണോ ഉപയോഗിക്കുക? The chief minister rather than the ministers dash to the functions. ഇവിടെ ദ ചീഫ് മിനിസ്റ്റർ എന്നത് സിമ്പിൾ ആണ്, സിംഗുലർ ആണ് അല്ലേ? സിംഗുലർ ആയിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ സിംഗുലർ വെർബായിരിക്കും ഉപയോഗിക്കുക. അപ്പോൾ ഗോ ആണോ ഗോസ് ആണോ സിംഗുലർ വെർബ്? ഗോസ് ഉപയോഗിക്കാം. The chief minister rather than the ministers goes to the functions. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട നിയമം എന്താണ്? ആറിലും ഏഴിലും ശ്രദ്ധിക്കേണ്ട നിയമം, റാദർ ദാൻ തൊട്ടു മുന്നേയുള്ള സബ്ജക്റ്റിനനുസരിച്ചിട്ട് വേണം നമ്മൾ വെർബ് യൂസ് ചെയ്യാൻ. അടുത്തത് എട്ടാമത്തെ ചോദ്യം. I wish I dash the work. Finish, finished, finishing ഏതാണ് ഉപയോഗിക്കുക? I wish I dash the work. Finish, finished, finishing ഏതായിരിക്കും? ഇവിടെ ശ്രദ്ധിക്കേണ്ട നിയമം, വിഷ് വന്നാൽ നമ്മൾ എപ്പോഴും എന്താണ്? സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുക. വിഷ് വന്നാൽ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുക. അപ്പം നമ്മളിവിടെ എഴുതേണ്ടത് എന്താണ്? I wish I finished the work. I wish I finished the work. അങ്ങനെയാണെങ്കിൽ അടുത്തത് നോക്കൂ. I wished I dash the film. I wished I dash the film. ഇവിടെ വിഷ് അല്ല വന്നിരിക്കുന്നത്, അത് ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും തെറ്റുപറ്റാവുന്ന ഒരു സന്ദർഭം അല്ലേ?
ഇവിടെ വിഷ് അല്ല വന്നിരിക്കുന്നത്, വിഷ്ഡ് എന്നാണ് വന്നിരിക്കുന്നത്. പാസ്റ്റ് അല്ലേ, വിഷ്ഡ് എന്നാണ് വന്നിരിക്കുന്നത്. I wished I എന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിഷ് വരുമ്പോൾ നമ്മൾ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാം. വിഷ്ഡ് വന്നാലോ ഹാഡ് പ്ലസ് V3 ഫോമാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഹാഡിൻ്റെ കൂടെ നമ്മുടെ വെർബിൻ്റെ മൂന്നാമത്തെ രൂപവുമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഹാഡ് പ്ലസ് റോട്ട് അല്ലേ, അങ്ങനെയൊക്കെ എഴുതുന്ന പോലെ നമ്മളിവിടെ എന്താ ചിന്തിക്കേണ്ടത്? I wished I ഫിലിമാണ്, ഫിലിം കാണുകയല്ലേ ചെയ്യുക അല്ലേ, അതിൻ്റെ V3 form അല്ലേ. Had seen, I wished I had seen the film എന്നാണ് വരേണ്ടത്. അടുത്തത് പത്താമത് നോക്കൂ. She used to see him didn't she. She used to see him didn't she. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, യൂസ്ഡ് ടു വന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും എന്തായിരിക്കണം? ഡിഡിൻറ്റ് ആയിരിക്കും. യൂസ്ഡ് ടു വന്നു കഴിഞ്ഞാൽ എപ്പോഴും ക്വസ്റ്റ്യൻ ടാഗ് ഡിഡിൻറ്റ് ആയിരിക്കും എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് നോക്കാനുള്ളത് കുറച്ച് വൊക്കാബുലറി ആണ്. ഇവിടെ ആദ്യത്തെ വൊക്കാബുലറി പ്രിപ്പോസിഷൻസ് ആണ്. എന്താണ്? കൺഗ്രാറ്റുലേറ്റിൻ്റെ കൂടെ എപ്പോഴും ഓൺ ആണ് വരിക. കൺഗ്രാറ്റുലേറ്റ് ഓൺ അല്ലേ. കോൺഫറിൻ്റെ കൂടെയും ഓൺ, കവറേജിൻ്റെ കൂടെയും ഓൺ, ഇൻസിസ്റ്റിൻ്റെ കൂടെ ഓണ്, ഇൻട്രൂഡിൻ്റെ കൂടെ ഓണ്. അപ്പോൾ അതൊക്കെ ഓൺ വരുന്ന ഭാഗമാണ്. ഒന്ന് ഓടിച്ച് വായിച്ച് പഠിച്ചു പോവുക. ഡെയിലി വായിക്കുമ്പോൾ അത് മനസ്സിൽ നിന്നോളും. അടുത്തത് ആനിമൽ ബേബീസ് ആണ്. നമ്മുടെ LDCയിലുള്ള വൊക്കാബുലറി ഭാഗത്ത് വരുന്നതാണ് ആനിമൽ ബേബീസ് അല്ലേ. Antelope, bull, camel, cattle, bison, buffalo, elephant, elk, giraffe, whale. ഇവയുടെയൊക്കെ ബേബീനെ പറയുന്നത് കാഫ് എന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് പഠിച്ച് ഉത്തരം കാഫ് എന്ന് പഠിച്ചു വെക്കാം. അടുത്തത് മസ്കുലിൻ ആൻഡ് ഫെമിനൈൻ ആണ് അല്ലേ, പുരുഷനാമവും സ്ത്രീനാമവും. അപ്പോൾ മസ്കുലിൻ എന്ന് പറയുമ്പോൾ viscount, steward, shepherd, priest, prince, Jew, patron, peer, host, giant, baron, count. ഇതിൻ്റെയൊക്കെ ഫെമിനൈൻ എന്ന് കിട്ടണമെങ്കിൽ ഈ പേരുകളുടെ മസ്കുലിൻ പേരുകളുടെ കൂടെയൊക്കെ ESS എന്നത് ചേർത്താൽ മതി. അപ്പോൾ വിസ്കൗണ്ടിൻ്റെ feminine viscountess, steward stewardess, shepherd shepherdess, priest priestess, prince princess, Jew Jewess, patron patroness, peer peeress, host hostess, giant giantess, baron barons, count countess. അപ്പം ഈ മസ്കുലിൻ ജെൻഡറിൻ്റെ കൂടെയൊക്കെ ESS ചേർത്താൽ അതിൻ്റെ ഫെമിനൈൻ ജെൻഡർ ആവും. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കുറച്ച് foreign words. De facto. De facto എന്നത് എൻ്റെ മീനിങ് ഇൻഫാക്ട് എന്നാണ്. De facto in fact. In toto എന്നത് ടോട്ടലി എന്നർത്ഥം. In toto totally. Nota bene not well, nota bene not well. Per anno yearly, per anno yearly. Sub rosa in secret, sub rosa in secret. ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ളതാണ് കേട്ടോ.
അടുത്തത് നമുക്ക് നോക്കാനുള്ളത് സഫിക്സ് പ്രിഫിക്സ് എങ്ങനെയാണ്. Fire, use, fortune, spell, understand, send, calculation ഇവയൊക്കെ സഫിക്സ് ആണ്. ഇവയുടെ മുന്നിൽ മിസ് ചേർത്താൽ അത് പ്രിഫിക്സ് ആയിട്ട് മാറും അല്ലേ? Fire, use, fortune, spell, understand, send, calculation ഇവയുടെ മുന്നിലൊക്കെ മിസ് ചേർത്താൽ അത് പ്രിഫിക്സ് ആയിട്ട് മാറും. Misfire, misuse, misfortune, misspell, misunderstand, missend, miscalculation ഇതൊക്കെ എന്താണ്? പ്രിഫിക്സ് ആയിട്ട് മാറും. ഇനി one words. Killing of wife uxoricide ആണ്. Killing of wife uxoricide. Killing of an infant infanticide. Killing of an infant infanticide. Killing of oneself എന്താണ്? സൂയിസൈഡ്. എല്ലാവർക്കും അറിയാം. Killing of oneself suicide. Killing of മദറോ matricide. Killing of mother matricide. Killing of father patricide. Killing of king regicide. Killing of sister sororicide. Killing of brother fratricide. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ vocabulary English previous year question പേപ്പറിലെ ചോദ്യങ്ങളുമൊക്കെ. അടുത്ത വീഡിയോയിൽ അടുത്ത English ടോപ്പിക്കുമായിട്ട് ഇതേപോലെ നമുക്ക് എല്ലാം ഒരുമിച്ച് തന്നെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ. അപ്പോൾ ഒരുമിച്ച് തന്നെ നമുക്ക് പഠിച്ച് മുന്നേറാം. എല്ലാവർക്കും ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Okay, bye.